നമസ്കാരം. നമ്മുടെ സൂര്യൻ മരിക്കാറായോ? സൂര്യനില്ലാത്ത അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. ആലോചിക്കാൻ തന്നെ പ്രയാസമാണ്. അപ്പോൾ സൂര്യൻ മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഭയപ്പെടേണ്ട കാര്യം തന്നെയാണ്. സത്യമാണ് സുഹൃത്തുക്കളെ, നമ്മുടെ സൂര്യൻ്റെ ആയുസ് പകുതി പിന്നിട്ടിരിക്കുന്നു. ഇനി പകുതി കൂടിയേ സൂര്യൻ ബാക്കിയുള്ളൂ. എന്നാൽ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇനി ഒരു 500 കോടി വർഷം കൂടി കഴിഞ്ഞു വരുന്ന തലമുറ ഭയപ്പെട്ടാൽ മതി. സൂര്യൻ്റെ ആയുസ് എന്ന് കണക്കാക്കിയിരിക്കുന്നത് 10 ബില്യൺ വർഷങ്ങളാണ്. ഏകദേശം 1000 കോടി വർഷമാണ്. ആ 1000 കോടി വർഷങ്ങളിൽ 500 കോടി വർഷം കഴിഞ്ഞു. ഇനിയും ഒരു 500 കോടി വർഷം കൂടി സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ചു നിൽക്കും. അപ്പോൾ ശരിയല്ലേ, 500 കോടി വർഷം കഴിയുമ്പോൾ വരുന്ന തലമുറ തീർച്ചയായും ഭയപ്പെടേണ്ടതുണ്ട്. ആകെ കൺഫ്യൂഷനായല്ലോ, എന്താണ് ഈ സൂര്യൻ ജനിക്കുക മരിക്കുക, ഇതൊക്കെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമാണ്. എന്നാൽ ഉൾക്കൊണ്ടേ മതിയാകൂ. സൂര്യനും നക്ഷത്രങ്ങളും എല്ലാം മരിക്കും. കാരണം അത് ഒരിക്കൽ ജനിച്ചതാണ്. അതിൻ്റെയൊക്കെ ജീവിത കാലയളവ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിനേക്കാൾ ഒക്കെ എത്രയോ അപ്പുറമാണ്, വളരെ വളരെ ഭീമമാണ്. 500 കോടി വർഷമായി സൂര്യൻ ഈ രൂപത്തിൽ ആയിട്ട്. അപ്പോൾ എങ്ങനെയാണ് സൂര്യനും നക്ഷത്രങ്ങളും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്? നമുക്ക് അതിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. പ്രപഞ്ചമുണ്ടായതെങ്ങനെ എന്ന് നമ്മൾ ഒരിക്കൽ ചർച്ച ചെയ്തിരുന്നു. ഏതാണ്ട് 13.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, 1380 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു വലിയ ബിഗ് ബാങ് എന്നറിയപ്പെടുന്ന വലിയ ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് പ്രപഞ്ചം ഇന്നത്തെ അവസ്ഥയിലേക്ക് വന്നത് എന്ന് ഇന്ന് ശാസ്ത്രലോകം ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Big bang theory. അങ്ങനെയുണ്ടായ ആ ബിഗ് ബാങ്ങിൽ ഒരുപാട് പൊടിപടലങ്ങൾ, ഹൈഡ്രജൻ, ഇതെല്ലാം പ്രപഞ്ചത്തിൻ്റെ പല ഭാഗങ്ങളിലായി ചിതറി വീണു. അങ്ങനെ ചിതറി വീണ വാതകങ്ങൾ, പ്രത്യേകിച്ച് ഹൈഡ്രജൻ, അത് ഒരു ബിന്ദുവിനെ കേന്ദ്രമാക്കി കറങ്ങാൻ തുടങ്ങി. അവിടെയാണ് ഒരു നക്ഷത്രം ജനിച്ചു തുടങ്ങുന്നത്. അതിന് ആ അവസ്ഥയ്ക്ക് നെബുല എന്നാണ് പറയുക. അങ്ങനെ കറങ്ങാൻ തുടങ്ങിയ ആ ഗ്യാസ് ഭീമന് വലിയ ഗ്രാവിറ്റി, വലിയ ഗുരുത്വബലമുണ്ടായി. ഗുരുത്വബലം അതിനെ ഉള്ളിലേക്ക് വലിക്കും. അങ്ങനെ ഉള്ളിലേക്ക് ചുരുങ്ങാൻ തുടങ്ങിയ ആ ഗ്യാസ് അതിൻ്റെ ഉള്ളിൽ വളരെ വലിയ താപം ഉണ്ടാകാൻ തുടങ്ങി. എന്തൊരു സാധനവും പ്രഷറൈസ് ചെയ്യുമ്പോൾ താപമുണ്ടാവുമല്ലോ.
അങ്ങനെ കൂടി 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 ഒരു ക്രിട്ടിക്കൽ, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ ഹൈഡ്രജൻ മോളിക്യൂൾസ്, ഈ ഹൈഡ്രജൻ ആറ്റംസ് അത് ഫ്യൂസ് ചെയ്ത് പരസ്പരം ഒന്നു ചേർന്ന് അത് ഹീലിയമാകാൻ തുടങ്ങി. ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രക്രിയ ആരംഭിച്ചു. നമുക്കറിയാം, ഹൈഡ്രജൻ ബോംബിലൊക്കെ ഉപയോഗിക്കുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറഞ്ഞ ടെക്നോളജിയാണ്. രണ്ട് ഹൈഡ്രജൻ ന്യൂക്ലിയസുകൾ ഒന്നു ചേർന്ന് ഒരു ഹീലിയം ന്യൂക്ലിയസായി മാറുമ്പോൾ അധികം വരുന്ന മാസ്, ആ പിണ്ഡം ഊർജമായി, താപോർജമായി പുറത്തേക്ക് വരും. അതാണ് ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം. തെർമോ ന്യൂക്ലിയർ റിയാക്ഷൻ എന്നാണ് പറയുക, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നും പറയും. അങ്ങനെ ഈ നെബുലകളിൽ, നക്ഷത്രത്തിൻ്റെ ജനനത്തിൻ്റെ ആദ്യഘട്ടത്തിന് പറയുന്ന പേരാണ് നെബുല. ആ നെബുലകളിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ ആരംഭിച്ചപ്പോൾ വൻതോതിൽ ഈ നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് താപം പ്രവഹിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഗുരുത്വാകർഷണം മൂലമുള്ള ചുരുങ്ങലും പുറത്തേക്കുള്ള താപപ്രവാഹവും ഇത് രണ്ടും കൂടി ഒരു ബാലൻസിലെത്തി, ഒരു ഇക്വിലിബ്രിയത്തിലെത്തി. അങ്ങനെ ആ ഒരവസ്ഥയിൽ ഒരു നക്ഷത്രത്തിൻ്റെ ജനനം പൂർണ്ണമാവുകയാണ്. ആദ്യം മുതൽ ഈ ഒരവസ്ഥ വരെ എത്താൻ തന്നെ ബില്യൺ കണക്കിന് വർഷങ്ങളെടുക്കും. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണ് കേട്ടോ. അങ്ങനെ ഈ ഇക്വിലിബ്രിയത്തിലെത്തി ആ നക്ഷത്രം, അപ്പോഴാണ് അതൊരു നക്ഷത്രമായി മാറുന്നത്. അങ്ങനെ ആ ഒരവസ്ഥയിൽ അകത്തേക്കുള്ള ചുരുങ്ങലും പുറത്തേക്കുള്ള പ്രവാഹവും ബാലൻസ് ചെയ്തുകൊണ്ട് എത്രയോ ബില്യൺ വർഷങ്ങൾ ആ നക്ഷത്രം അങ്ങനെ നിലനിൽക്കും. പുറത്തേക്ക് ഇങ്ങനെ ചൂടും വെളിച്ചവും ഇങ്ങനെ പ്രവഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ സൂര്യൻ ഇപ്പോൾ നിൽക്കുന്നത് അങ്ങനെ ഒരവസ്ഥയിലാണ്, ഒരു പൂർണ്ണ നക്ഷത്രം എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. സ്വാഭാവികമല്ലേ, ഹൈഡ്രജനാണ് ഇന്ധനം. കുറേ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും? ആ ഹൈഡ്രജൻ തീരും. ഹൈഡ്രജൻ തീർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പോഴും ഈ ഇത്രയും വലിയ ഗുരുത്വം, ഇത്രയും വലിയ മാസ് ഉണ്ടാക്കുന്ന ഗുരുത്വാകർഷണം അവിടെയുണ്ട്. ആ ഗുരുത്വാകർഷണത്തിൻ്റെ ആ ഗ്രാവിറ്റേഷണൽ പുള്ള് അവിടെ തുടരുകയും ചെയ്യും. നക്ഷത്രം വീണ്ടും അകത്തേക്ക് ചുരുങ്ങാൻ തുടങ്ങും. കാര്യം അതിനെ ബാലൻസ് ചെയ്യുന്ന പുറത്തേക്കുള്ള താപപ്രവാഹം അവസാനിച്ചു, പക്ഷേ അകത്തേക്കുള്ള ഗ്രാവിറ്റേഷണൽ പുള്ള് തുടരുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ആ നക്ഷത്രം അങ്ങനെ ചുരുങ്ങാൻ തുടങ്ങും. അങ്ങനെ ചുരുങ്ങി അതിൻ്റെ ഉള്ളിൽ അവിടെയും ഇവിടെയുമൊക്കെ കിടക്കുന്ന കുറച്ച് ഹൈഡ്രജനുണ്ട്, പിന്നെ വൻതോതിൽ ഹീലിയവുമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു പൊട്ടിത്തെറി ഉണ്ടാകും. അങ്ങനെ പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ ഈ നക്ഷത്രത്തിൻ്റെ പുറംതോട് പുറത്തേക്ക് വികസിക്കാൻ തുടങ്ങും. അകം ചുരുങ്ങുമ്പോൾ പുറം വികസിക്കാൻ തുടങ്ങും. അങ്ങനെ വികസിച്ച്, നമ്മുടെ സൂര്യൻ്റെ കാര്യമാണ് പറയുന്നത്, സംഭവിക്കാൻ പോകുന്ന കാര്യം. അങ്ങനെ വികസിച്ച് വികസിച്ച് സൂര്യൻ ഇപ്പോഴുള്ളതിൻ്റെ നൂറുകണക്കിന് മടങ്ങ് വികസിക്കും. അങ്ങനെ വികസിച്ച് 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 അടുത്തുള്ള ഗ്രഹങ്ങളെയെല്ലാം ഭൂമി അടക്കം സൂര്യൻ വിഴുങ്ങിയെടുക്കും. ഈ അവസ്ഥയ്ക്ക് റെഡ് ജയന്റ് അഥവാ ചുവന്ന ഭീമൻ എന്നാണ് പറയുക. എന്തുകൊണ്ടെന്നാൽ ഈ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഈ പുറന്തോടിന് ചുവന്ന കളറാണ്. കാരണം അവിടെയുള്ള ടെമ്പറേച്ചർ കോറിനേക്കാൾ വളരെ കുറവായിരിക്കും. 2000-3000 ഡിഗ്രി ചൂടേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഉള്ളിൽ മില്യൺ ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടുമുണ്ടാകും. ഇങ്ങനെ അടുത്തുള്ള ഗ്രഹങ്ങളെ മുഴുവനും വിഴുങ്ങി കുറച്ച് കഴിയുമ്പോൾ ആ വികാസവും അവസാനിക്കും. അങ്ങനെ ഈ വികസിച്ചു കൊണ്ടിരിക്കുന്ന പുറന്തോട് അലിഞ്ഞങ്ങ് ഇല്ലാതായിപ്പോയി പ്ലാനറ്ററി നെബുല എന്നുള്ളൊരവസ്ഥയിലെത്തും. നെബുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതകങ്ങളുടെ ഒരു കൂട്ടം. കാര്യം ഈ പ്ലാനറ്റ്സിനെയും ഈ ഗ്രഹങ്ങളുടെ സമീപത്തുകൂടി പോയി ഈ ഗ്രഹങ്ങളെ മുഴുവൻ വിഴുങ്ങി ആ ഗ്രഹങ്ങളുടെ പാതയിൽ നിലനിൽക്കുന്ന ഗ്യാസിൻ്റെ പൊടിപടലങ്ങളുടെ ഒരു കൂട്ടം. അതുകൊണ്ടാണ് അതിനെ പ്ലാനറ്ററി നെബുല എന്ന് പറയുക. ആ പ്ലാനറ്ററി നെബുലയായി അതങ്ങനെ അവശേഷിക്കും. ഇതിൻ്റെ കോറ്, നക്ഷത്രത്തിൻ്റെ കോറ് ചുരുങ്ങി ചുരുങ്ങി അത് ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അത് അവിടെ നിന്ന് വൈറ്റ് ഡ്വാർഫ്, വെള്ളക്കുള്ളൻ എന്നുള്ള ഒരവസ്ഥയിൽ എന്നേക്കുമായി സൂര്യൻ അവസാനിക്കും. 500 കോടി വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. സൂര്യനെ പോലെയുള്ള എല്ലാ നക്ഷത്രങ്ങളുടെയും അവസാനം ഇങ്ങനെയാണ്. എന്നാൽ സൂര്യനേക്കാൾ വലിപ്പമുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. അവയുടെ പരിണാമം ഒരിക്കലും ഇങ്ങനെയല്ല. അവയുടെ ഗ്രാവിറ്റേഷണൽ പുള്ള് വളരെയധികമാണ്. ഗ്രാവിറ്റേഷൻ, ഗുരുത്വം എന്ന് പറയുന്നത് മാസിനനുസരിച്ചാണ്. മാസ് കൂടുന്തോറും, ഭാരം കൂടുന്തോറും ഗ്രാവിറ്റേഷണൽ ഫോഴ്സും കൂടും. അങ്ങനെ ഈ നക്ഷത്രത്തിനുള്ളിലെ ഹൈഡ്രജൻ മുഴുവനും തീർന്ന് നക്ഷത്രമുള്ളിലേക്ക് ചുരുങ്ങി അത് ചുവന്ന ഭീമനായി മാറി. അത് സൂപ്പർ ജയൻ്റ് എന്ന് പറയും. അങ്ങനെ ചുവന്ന ഭീമനായി മാറി ഉള്ളിലെ കോറ് വീണ്ടും ചുരുങ്ങി ചുരുങ്ങി ആ ഗ്രാവിറ്റേഷണൽ പുൾ അവസാനം ഇതിൻ്റെ ഉള്ളിലെ ഹീലിയം ആറ്റങ്ങൾ പരസ്പരം ഫ്യൂസ് ചെയ്യാൻ തുടങ്ങും. കാര്യം ആ ഗ്രാവിറ്റേഷണൽ പുള്ള് വളരെ കൂടുതലായതുകൊണ്ട്. അങ്ങനെ വീണ്ടും അത് ഉള്ളിലേക്ക് ചുരുങ്ങും. ഹീലിയം ആറ്റങ്ങൾ ഫ്യൂസ് ചെയ്യാൻ തുടങ്ങി വീണ്ടും എനർജി ഫോം ചെയ്യാൻ തുടങ്ങും. കുറച്ചു കാലം കഴിഞ്ഞാൽ ആ ഹീലിയവും അങ്ങ് തീരും. അവസാനം ഒരു തരത്തിലും ഫ്യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അയൺ മാത്രം, ഇരുമ്പ് മാത്രം അതിലവശേഷിക്കും. പക്ഷേ അപ്പോഴും ഉള്ളിലേക്ക് ആ ഗ്രാവിറ്റേഷണൽ പുള്ള് ഉള്ളിലേക്കുള്ള ചുരുങ്ങൽ തുടർന്നുകൊണ്ടേയിരിക്കും. ആ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ഈ നക്ഷത്രം ഒന്നാകെ പൊട്ടിത്തെറിച്ചു പോകും.
ആ അവസ്ഥയാണ് സൂപ്പർനോവ എന്ന് പറയുന്നത്. ഭീമമായ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. ആ പൊട്ടിത്തെറിയുടെ അവസാനവും ഇതിൻ്റെ കോറും ആ മാസും അവിടെ ഉണ്ടാകും. ആ മാസ് ചുരുങ്ങി ചുരുങ്ങി അവസാനം അത് ഒന്നുകിൽ അതൊരു ന്യൂട്രോൺ നക്ഷത്രമായി മാറും, അല്ലെങ്കിൽ അതൊരു ബ്ലാക്ക് ഹോൾ അഥവാ തമോദ്വാരമായി മാറും. അതിഭീകരമായ അതിഭീകരമായ ഗുരുത്വാകർഷണ ശക്തിയുള്ള, എന്തിന് പ്രകാശത്തിനെ പോലും രക്ഷപ്പെടാൻ അനുവദിക്കാത്ത അത്ര വലിയ ഒരു ഇരുട്ടിൻ്റെ ഗർത്തമായി ആ നക്ഷത്രം അവസാനിക്കും. ആ തമോഗർത്തം എന്നേക്കുമായി ഈ പ്രപഞ്ചത്തിൽ അവശേഷിക്കും. ഇങ്ങനെയാണ് ഈ നക്ഷത്ര പരിണാമങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ ഏത് നക്ഷത്രമായിരിക്കും തമോദ്വാരമാവുക, ഏത് നക്ഷത്രമായിരിക്കും വൈറ്റ് ഡ്വാർഫാവുക എന്നുള്ളതിന് കൃത്യമായൊരു കണക്കുണ്ട്. ആ കണക്ക് കണ്ടെത്തിയത് ഭാരതീയ ശാസ്ത്രജ്ഞനായ സുബ്രഹ്മണ്യം ചന്ദ്രശേഖറാണ്. അദ്ദേഹം അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചു. അമേരിക്കൻ പൗരനാണ്, പക്ഷേ അദ്ദേഹം ഭാരതീയ ശാസ്ത്രജ്ഞനാണ്. സൂര്യനേക്കാൾ 1.4 മടങ്ങ് ശേഷിയും അതിനു മുകളിലുമുള്ള നക്ഷത്രങ്ങളാണ് ഈ പറഞ്ഞതുപോലെ ന്യൂട്രോൺ സ്റ്റാറോ അല്ലെങ്കിൽ ബ്ലാക്ക് ഹോളോ ഒക്കെയായി മാറുന്നത്. ഈ സൂര്യനേക്കാൾ 1.4 മടങ്ങിന് താഴെ മാസുള്ള നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ വൈറ്റ് ഡ്വാർഫ് അഥവാ വെള്ളക്കുള്ളനായി മാറും. ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു അവിശ്വസനീയതയോ ഒരു തലകറക്കമോ ഒക്കെ തോന്നും. ഇതൊക്കെ നടക്കുമോ? യെസ് സർ, ഇതൊക്കെ നടക്കും, ഇതൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഓരോ നിമിഷവും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരം പോലെ തന്നെ ഓരോ നിമിഷവും ലക്ഷക്കണക്കിന് കോശങ്ങൾ ജനിക്കുന്നുണ്ട്, മരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു സ്ഥൂലഭാവമാണ് ഈ പ്രപഞ്ച ശരീരത്തിൻ്റെ കോശങ്ങളാണ് നക്ഷത്രങ്ങൾ. ആ നക്ഷത്രങ്ങൾ ജനിക്കുകയും മരിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രപഞ്ച നടനം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയും എത്രയോ കോടി, എത്രയോ ബില്യൺ വർഷങ്ങൾ. കേട്ടിട്ടില്ലേ? അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നമസ്കാരം.